നമുക്ക് ഇന്നൊരു Rajma curry വെക്കാം. കപ്പയ്ക്കും ചപ്പാത്തിക്കും ചോറിനും എല്ലാം നല്ല സൂപ്പർ കറിയാണ്. പണ്ടൊന്നും എനിക്കും ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം വെച്ച് കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഇഷ്ടമാണ്. ചപ്പാത്തിക്ക് നല്ല സൂപ്പറാണ്. നല്ലതായിട്ട് വെന്തു, നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്, അടിപൊളി കറിയായിട്ടുണ്ട്. ചോറിനുമെല്ലാം നല്ലതാണ്. നമുക്കതിന് അതൊന്ന് വെക്കാം. ഒരു കുക്കർ മാത്രം മതി, ഒത്തിരി പാത്രങ്ങളൊന്നും വേണ്ട. ഒറ്റ കുക്കറിൽ കാര്യങ്ങളെല്ലാം സാധിക്കുക. കുക്കർ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച്. വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, ഏതെണ്ണയായാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇച്ചിരി എണ്ണ ഏറെ വേണം. നമ്മുടെ മുളകും ഉള്ളിയും മുളക് പൊടിയും മസാലയെല്ലാം ആ എണ്ണയ്ക്കകത്ത് തന്നെ മൂക്കണം. കടുകിട്ടു. നമ്മുടെ എപ്പോഴും ചെയ്യുന്ന തന്നെ കടുകിട്ടു. ഇച്ചിരി ജീരകം, ചെറിയ ജീരകം, പെരുംജീരകമല്ല, ഇച്ചിരി ചെറിയ ജീരകം ഇട്ടു. കടുക് പൊട്ടി. ഒരു പട്ട കഷ്ണം, ഒരു കറുവാപ്പട്ട, 2-3 ഗ്രാമ്പൂ, 2-3 ഏലക്ക ചുമ്മാ പൊട്ടിച്ച് അതിനകത്തിട്ടു. ആ കടുകിൻ്റെ കൂടെ തന്നെ എണ്ണയ്ക്കകത്ത് ഒന്ന് വഴറ്റിയെടുക്കാൻ അതിട്ടു. ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് അത് ഇട്ടു. അരയ്ക്കൊന്നും വേണ്ട, ആ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ആ ഇഞ്ചിയുടെ വെളുത്തുള്ളി പച്ചച്ചവയൊന്ന് പോയി കഴിഞ്ഞപ്പം ഒരു ചെറിയ 2 സവോള, ചെറിയ ഉള്ളിയല്ലേ സവോള, ചെറിയ 2 സവോള അതും അരിഞ്ഞിട്ടു. അതിനെ നമുക്കൊന്ന് മൂപ്പിക്കാം. അങ്ങ് ബ്രൗണൊന്നും ആകുകയും വേണ്ട. ആ പച്ചമുളകൊന്ന് പോയി കഴിഞ്ഞ് ഇച്ചിരി കരിവേപ്പില ഇട്ടു. 2 നമ്മുടെ മുളകില്ലേ, കടുക് വറക്കുന്ന മുളക്, അത് 2 എണ്ണം മുറിച്ചിട്ടു. പിന്നെ കൈ പുകയാതിരിക്കാനായി സിസേഴ്സ് ഇട്ട് മുറിയുന്നില്ലേ, കയ്യെ ചിലപ്പോൾ അത് പുകയും. അതും ഒന്ന് മൂപ്പിച്ചു. ഒരു 2 തക്കാളി, ഒരു മീഡിയം 2 തക്കാളി നമുക്ക് മിക്സിക്കകത്ത് അരിഞ്ഞിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ആക്ച്വലി ഇച്ചിരി പെരുംജീരകം പൊടി വേണം. എൻ്റെ അടുത്ത് പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതൂടെ തക്കാളിയുടെ ഇട്ടങ്ങ് അരയ്ക്കുക. ഇതിനകത്ത് പെരുംജീരകം പൊടി ഇടേണ്ടത്, അതില്ലാത്തതുകൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ, ലൈഫ് is an adjustment എന്നല്ല, തക്കാളിയുടെ ഇട്ട് അതുകൂടെ അങ്ങ് അരച്ചു. എന്നിട്ട് ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടികളിടാം. മല്ലിപ്പൊടി 2 സ്പൂണ് മല്ലിപ്പൊടി, എരിക്കുള്ള മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലിയാണ്, അതിന് വലിയ എരിയൊന്നും കാണത്തില്ല, കളർ മാത്രമുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാല, ഒരു അര സ്പൂണ് ഗരം മസാല. എൻ്റെ ഉള്ള ചെറിയ സ്പൂണാണേ, അതിനാകുമ്പോൾ ഒരു അര സ്പൂൺ ഗരം മസാല, ആ സ്പൂണിന് അര സ്പൂണ്. എല്ലാം ഈ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ച് പൊടിയുടെയൊക്കെ പച്ചമണം പോകുമ്പോൾ ഈ തക്കാളി അരച്ചത്, 2 തക്കാളി അരച്ചത് മിക്സിക്കകത്ത്, അതുകൂടെ അതിൻ്റെ കൂടെ ഒഴിച്ച്. തേങ്ങയൊന്നും വേണ്ട.
ഒരു എളുപ്പക്കറിയാണ്. അതിന് പാകത്തിനുള്ള ഉപ്പ് ഇട്ടു. അതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഈ Rajma ആക്ച്വലി നമ്മൾ നൈറ്റേ കുതിർത്ത് വെക്കണം. ഒരു ഓവർ നൈറ്റ് ഫുള്ള് അത് നല്ലതായിട്ടൊന്ന് കഴുകിയിട്ട് കുതിർത്ത് വെക്കണം. അപ്പോഴേ നല്ലതായിട്ടത് സോഫ്റ്റായിട്ട് വെന്ത് വരത്തുള്ളൂ. ഫുള്ളൊരു ഓവർ നൈറ്റ് അത് ശ്രദ്ധിക്കണം. ഒരു 8 മണിക്കൂർ മിനിമം നല്ലതായിട്ട് കഴുകിയിട്ട് അത് കുതിർത്ത് വെക്കണം. അത് വിട്ടു. ഒരു 2 പച്ചമുളക് ചുമ്മാ അതിലോട്ട് കീറിയിടുക. 2 പച്ചമുളക് ചുമ്മാ അതിലോട്ട് കീറിയിട്ടു. എന്നിട്ട് ഇതിനെല്ലാം കൂടെ ഇളക്കിയിട്ട് നല്ല ചൂട് വെള്ളം, തിളച്ച വെള്ളം, അത് മുങ്ങാനുള്ള ചൂട് മിക്സി കഴുകി കുറച്ചൊഴിച്ചിട്ട് നല്ല ചൂട് വെള്ളം, പച്ചവെള്ളം ഒഴിക്കല്ല്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് എത്രയും ഗ്രേവി വേണോ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ ഒക്കെ ഒന്ന് ഇളക്കി തിളച്ച് വരുമ്പോൾ നമുക്ക് കുക്കർ മൂടാം. ഒന്ന് ആ മസാല എല്ലാം കൂടെ ഒന്ന് തിളയ്ക്കുമ്പോൾ കുക്കർ മൂടാം. കുക്കർ മൂടിയിട്ട് നമുക്ക് വെയിറ്റ് ഇടാം. അവനവിടെ ഇരിക്കട്ടെ. അവനവിടെ ഇരുന്ന് ഒരു 4 വിസിൽ, നല്ല 4 വിസിൽ പോയിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. 4 വിസിൽ കഴിഞ്ഞ് ഓഫ് ചെയ്ത് നല്ല ചാറൊക്കെ നല്ല കുറുകി വന്നു. ഉപ്പും മുളകൊക്കെ നമ്മൾ നോക്കുക. ഇച്ചിരി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ട് ഇടുക. അതിന്റെ ഇടയ്ക്ക് ഉപ്പുണ്ടോ എരിയുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. മല്ലിയില അരിഞ്ഞിട്ടു. നമ്മുടെ Rajma curry റെഡിയായി. നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ചപ്പാത്തിക്കോ ചോറിനോ അപ്പത്തിനോ കപ്പയ്ക്കോ നിങ്ങൾക്ക് എന്തോത്തിന് വേണേലും കൂട്ടാം. എല്ലാവരും Kidney Beans എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. Rajma എന്നാണെന്ന് അറിയത്തില്ല. Rajma എന്നോ Kidney Beans എന്നാ പറയുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും കവറിൽ എഴുതിയിരുന്നത് Rajma എന്നാണ്. RAJM എന്ന് എഴുതിയിരുന്നേ. നിങ്ങളൊന്ന് വെച്ച് നോക്ക്. Thank you.